ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ഈ ഒരു പാലത്തിങ്കൽ ന്യൂക്കട്ടിൽ കാണാതായിട്ടുള്ള ജുറൈജിന് വേണ്ടിയിട്ടുള്ള അഞ്ചാം ദിവസത്തെ തെരച്ചിലാണെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പം നിൽക്കുന്ന സ്പോട്ട് നമ്മുടെ പൂരപ്പുഴ ബ്രിഡ്ജിൻ്റെ താഴെയാണ്. പൂരപ്പുഴ ട്രെയിൻ പോണ പാലാണ് ആ കാണുന്നത്. ഇതാണ് ബസ് പോണ പാലട്ടോ. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ അടിയിലൊക്കെ ആയിരുന്നു ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നത്. അതിന് ഇവിടെ അടിയൊഴുക്ക് കൂടുതലുള്ളതുകൊണ്ടായിരുന്നു ഇന്നലെ മൂന്ന് ഷട്ടറുകൾ, മൂന്ന് ഭാഗത്തായിട്ട് ഷട്ടറുകൾ താത്തിയിട്ടുണ്ടായിരുന്നത്. ഷട്ടറുകൾ താത്തിയത് കൊണ്ട് കുറേ വെള്ളം കുറഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, പിന്നെ കാലാവസ്ഥ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ അല്ലേ, മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തോട് കൂടിയിട്ടൊരു പ്രതീക്ഷ ഞാൻ നല്ല ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നെങ്കിലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ നോക്കുക, കുറച്ചുകൂടി നോക്കുക, നമ്മളൊക്കെ പ്രതീക്ഷയിൽ തന്നെയാണ് കാണ കണ്ടെത്തുന്നുള്ള. പിന്നെ ആദ്യ ദിവസം തന്നെ ഇതാ ഇവിടൊക്കെ ഈ പൂരപ്പുഴ ഈ ഒരു പാലത്തിന് താഴെയൊക്കെ തന്നെ ആയിരുന്നു കൂടുതലും തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിന് മുന്നേ ആറേഴ് ആളുകൾ ഇവിടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. ഈ ന്യൂക്കട്ടിൻ്റെ വിനോദ വിനോദത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ട് ഈ പുഴയിലേക്ക് കുളിക്കാൻ ഇറങ്ങിയിട്ടൊക്കെ ആയിട്ട് ഒലിച്ചു പോയിട്ടുണ്ട്. അടിയൊഴുക്കൊക്കെ ഉള്ളൊരു പുഴയാണ്, പലർക്കും അറിയില്ല, അവർ ഇവിടെയുള്ള പരിസരവാസികൾക്കല്ലേ അറിയുള്ളൂ ഇതിനെക്കുറിച്ച്. അപ്പോൾ പലരും ഈ ബോഡിയൊക്കെ ഇവിടെ പല ഭാഗത്തായിട്ട് പാലത്തിൻ്റെ അടിയിലൊക്കെ തങ്ങി നിൽക്കലുണ്ടെന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് കണ്ടെത്തിയിട്ടില്ല. പിന്നെ വേറൊരു വാർത്ത ഇങ്ങനെ വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറയാൻ തയ്യാറല്ല. വിശദമായ വിവരം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളെല്ലാവരും അറിയിക്കുക. നിങ്ങളെപ്പോലെ തന്നെ ഞാനും എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്നുള്ള ഒരു പ്രാർത്ഥനയിലൊക്കെ തന്നെയാണ് ഈ വീ ഈ ലൈവിലൂടെ ഞാൻ പറയുന്നതും. നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. ഇപ്പോൾ ലൈവിൽ നിലവിലെ അപ്ഡേറ്റ് ഈ സമയം വരെ നമുക്ക് കൺഫേം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോവാണ്. ഏ അപ്പോൾ ഇതാണ് പൂരപ്പുഴ പാലം. ഇവിടെ ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് നേരെ കടലിലേക്ക് പോകാൻ ഉന്നതേ ഉള്ളൂ. വലിയ ദൂരമില്ല കടലിൻ്റെ ഏരിയക്ക് പോകാൻ. പക്ഷേ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴുക്ക് കാണൂല കേട്ടോ. പക്ഷെ ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ടാകും. നല്ല അടിയിൽ നല്ല ഒഴുക്കാണ്, അടിയൊഴുക്കാന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്ക്, ഇന്നെങ്കിലും കണ്ടെത്താൻ. എന്തെങ്കിലും കണ്ടെത്തിയിട്ടുള്ള വിവരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കണ്ട കേട്ടോ. ഓക്കെ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരോടും സ്നേഹം. ലൈവ് കണ്ട് ഷെയർ ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു, വിവരങ്ങൾ നമ്മളോട് പേഴ്സണൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നു. എല്ലാവരോടും സ്നേഹം. എന്തായാലും നമ്മൾ നോക്കുക, എന്തെങ്കിലും കണ്ടെത്തുമോ നോക്കുക കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഒരു ലൊക്കേഷനിൽ തന്നെയാണ്. രാവിലെ ഞാൻ അവിടെ ആയിരുന്നു. അവിടെ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് ഈ ഒരു സ്പോട്ടിൽ, കുട്ടി പോയ സ്ഥലത്ത്. പിന്നെ അതിന് ശേഷം ഞാനിപ്പോൾ അങ്ങോട്ട് വന്നതാണ്. ഈ പൂരപ്പുഴ ബ്രിഡ്ജിൻ്റെ ഇപ്പം നിലവിൽ വെള്ളത്തിന് കുറച്ച് അടിയൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇന്ന് തെരച്ചിലുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. അഴീക്കോട് നമ്മളിപ്പോൾ അത് പറയാൻ പാടില്ലല്ലോ. ഇപ്പോൾ സംശയിക്കുന്നു എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ടും അറിയാതെ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ വാർത്ത നമുക്കത് പൂർണ്ണമായ വിവരം കിട്ടിയിട്ടില്ല. അത് പൂർണ്ണമായ വിവരം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഞാൻ താനൂർ ഈ ഒരു പ്രദേശങ്ങളിലുണ്ട്. വിവരം കിട്ടി കഴിഞ്ഞാൽ അറിയിക്കാം. പിന്നെ ഇനി അങ്ങനെ കിട്ടുകയാണെങ്കിൽ, അത് കൺഫേം ആണെങ്കിൽ ബാക്കിയുള്ള വിവരങ്ങൾ കൂടി നിങ്ങളെല്ലാവരും അറിയിക്കട്ടോ. എന്താ പറയുക നിങ്ങളോട്, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ പറ്റിപ്പോയി. ഇനി ഒരു കുട്ടികളും ഇങ്ങനത്തെ ചിന്തകളിലേക്കൊന്നും പോവാണ്ടക്കട്ടെ. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മളെ മുകളിൽ കാണുന്ന പോലല്ല അടി. അടിയൊക്കെ എന്ന് പറഞ്ഞാൽ പല ഭാഗത്തും ഡേഞ്ചറാണ്. നമ്മൾ ജീവിച്ച് കൊതി തീരും മുമ്പ് ജീവിതത്തിൽ എന്താ പറയുക, ജീവൻ വെടിഞ്ഞ് പോകുന്ന അവസ്ഥ. ചെറിയ പ്രായം, പതിനേഴ് വയസ്സ്. ആ കുടുംബത്തിനൊക്കെ ഇത് താങ്ങാനുള്ളൊരു ശക്തി പടച്ചോൻ നൽകട്ടെ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയുള്ളൂ. തൃശ്ശൂരിൽ നിന്നും ബോഡി, ആ തൃശ്ശൂർ ചാവക്കാട് നിന്നൊരു ബോഡി കിട്ടി എന്നുള്ളത് നിങ്ങളെല്ലാവരും അറിഞ്ഞല്ലോ അല്ലേ? ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ട്. അത് ഇതാണെന്നൊന്നും നമുക്കിപ്പോഴും ഉറപ്പിക്കാൻ പറയാനായിട്ടില്ല കേട്ടോ. ബന്ധുക്കളാണ് പോയിട്ടുണ്ട്. അതല്ലാതെ ഞാനിപ്പോൾ അതിനെപ്പറ്റി എനിക്ക് പറയാനൊന്നും റൈറ്റ്സ് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് എന്തായാലും വിവരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനും തന്നെ ഇതിൻ്റെ റെസ്ക്യൂ ടീമിനായിട്ടൊക്കെ കോൺടാക്ട്സ് ഉണ്ട്. എനിക്ക് എന്തെങ്കിലും കൺഫേം കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ കോള് വരും. അപ്പോൾ മുഹമ്മദ് മുബാറക് ബ്രോ, അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഈ വിവരങ്ങൾ എന്നോട് ധരിപ്പിക്കുന്നുണ്ട്. ഈ വിവരങ്ങൾ അറിയുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ട്. ഞാനും ഈ സംഭവം കണ്ടിട്ടുണ്ട്. ഈ ബോഡി ഞാൻ കണ്ടതാണ്, അവിടെ നിന്ന് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് അവരാണ് അതിന് ഫൈനൽ ചെയ്യേണ്ടത്. എന്തായാലും ബന്ധുക്കൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ട്. ബാക്കി വിവരങ്ങൾ അവിടുന്ന് കിട്ടുന്നതനുസരിച്ച് എന്തായാലും നിങ്ങൾക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്ത് തരാം. ഇപ്പോൾ അതിനുശേഷം തെരച്ചിലൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ആ വിവരം അറിഞ്ഞ ശേഷം വീണ്ടും തെരച്ചിൽ ആരംഭിക്കും. എന്തായാലും പൂർണ്ണമായും നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തിയിട്ടില്ല. ഞാൻ അതും പറയുകയാണ് കേട്ടോ. പലരും വിചാരിക്കും കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളത്, കണ്ടെത്തിയിട്ടില്ല. ഒരു സംശയം മാത്രമാണ്. ബന്ധുക്കൾ പോയിട്ട് അവരവിടുന്ന് ഫൈനൽ വിവരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കാം പ്രിയപ്പെട്ടവരെ കേട്ടോ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്ക്. ഈ പരിസരത്തൊക്കെ ആയിട്ട് എത്ര നാ മൂന്നാല് ദിവസമായിട്ട് ഇവിടെയൊക്കെ എത്ര തെരച്ചിലാണ് അറിയാം. ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങ് അറ്റം വരെ തെരഞ്ഞ് കടലോര മേഖലയിലെ പല മുക്കും മൂലയും എല്ലാം പ്രിയപ്പെട്ടവർ അരിച്ചു പെറുക്കി. ഏതായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് കണ്ടെത്താൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ നാട്ടിലെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം. എല്ലാവരോടും പ്രാർത്ഥന പ്രാർത്ഥിക്കാനാണ് പറയുന്നത് കേട്ടോ. വേറൊന്നും പറയാനില്ല. ഇതുപോലെ.